നമസ്കാരം. ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയോ? സാധാരണ എഴുന്നേൽക്കുന്ന പോലെ തന്നെ അഞ്ചേ കാലിന് എഴുന്നേറ്റൊന്ന് ഫ്രഷായി വാതിലൊക്കെ തുറന്ന് അമ്പലത്തിലെ പാട്ടൊക്കെ ഒന്ന് ഇത്തിരി സമയം അവിടെ നിന്ന് കേട്ട് വീണ്ടും അകത്തേക്ക് പോയി നമ്മുടെ അടുക്കളയിലേക്ക് അഞ്ചര ആകുമ്പോഴത്തേക്ക് എത്തിയേ. ഇന്ന് രാവിലെ തന്നെ ചോറും കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ ആ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന ശീലം ഒന്ന് മുടക്കണ്ടെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ അങ്ങ് എഴുന്നേറ്റു, എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ ചായയും പലഹാരവും, ആ പലഹാരത്തിൽ നിന്ന് ഒരു ലഞ്ച് ബോക്സും കൂടെ സെറ്റാക്കണം. അത്രയേ രാവിലെ ഇന്ന് ചെയ്യുന്നുള്ളൂ. ഇന്നലെ ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചിരുന്നേ. എപ്പോഴും രാത്രി ഇഡ്ഡലിക്കോ ദോശക്കോ അരച്ച് വെച്ചാൽ രാവിലെ ആയ ആദ്യം നോക്കുക ആ മാവ് പൊങ്ങിയിട്ടുണ്ടോന്നാ. എന്നെപ്പോലെ ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മളിത് എത്ര കാലമായിട്ട് ചെയ്യുന്നതാ, എന്നാലും ഒരു എന്താണ് ഒരു പേടിയാണ്, അത് മാവ് പൊങ്ങിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇഡ്ഡലി ചുടാൻ പറ്റില്ലല്ലോ, അത് പിന്നെ ദോശയിലേക്ക് മാറും, അത്രയും വ്യത്യാസം വരും. ഇതിപ്പം ഇന്നലെ രാത്രി നമ്മൾ കഴിച്ച ഓറഞ്ചിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്ന് കളയട്ടെ. നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ടേ ചുടൂ. അപ്പോഴത്തേക്ക് ആ ഒരു അര ഇഞ്ച് ബാക്കി പൊങ്ങാനുണ്ട്, അതും കൂടെ പൊങ്ങി കിട്ടും കേട്ടോ. മറിഞ്ഞ് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അത്രയും പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ചോറൊന്നും ചേർത്തിട്ടല്ല കേട്ടോ അരച്ചത്. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അത് ഇഡ്ഡലിയുടെ അരി വെച്ചിട്ടാണ്. ഇത് പച്ചരിയാണ്, ചോറില്ല. ആർക്കെങ്കിലും വേണമെങ്കിലൊന്ന് പറഞ്ഞാൽ മതി, ഞാനത് റെസിപ്പി പറഞ്ഞുതരാം. എപ്പോഴും ചെയ്യുന്നത് പോലെ ഇത്തിരി വെള്ളം എടുത്ത് കുടിച്ചു. വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും ജനൽ കുറച്ച് താഴ്ന്നിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് മൂന്ന് പാളിയും കൂടെ ഞാൻ അടുപ്പ് കത്തിക്കുമ്പം തുറക്കാറില്ല, ഏതെങ്കിലും ഒന്ന് മാത്രമേ തുറക്കൂ. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് പലപ്പോഴും അതൊന്നും ഓർമ്മയും വരാറില്ല. ആ സമയത്ത് പെട്ടെന്ന് എക്സോസ് ഫാൻ അങ്ങിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ദാ ഈ പാത്രങ്ങളെല്ലാം ഒന്ന് അടു അതത് സ്ഥാനത്തേക്ക് വെക്കട്ടെ. ഇന്നലെ രാത്രി കഴുകി വെച്ചതാണ്, വെള്ളമൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഈ പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ആ ട്രേയിൽ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്നങ്ങ് കളയട്ടെ. ഇതെന്നും രാവിലെ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. ഇനിയിപ്പം നാളെ രാവിലെ ഇതേപോലെ എടുത്ത് കളയും. പിന്നെ ഇത് കാലിയായിട്ട് കിട്ടുന്ന സമയം വളരെ കുറവായിരിക്കും, രാവിലെ മാത്രമേ ഇങ്ങനെ ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇതൊന്ന് നീക്കിയിട്ട് ആ ഭാഗം, അതായത് പുറകിലുള്ള ടൈലും പിന്നെ താഴെയുള്ള ടൈലൊക്കെ ജസ്റ്റ് ഒന്നങ്ങ് തുടച്ച് വയ്ക്കും. ചിലരൊക്കെ പറയും വീട്ടിലെ ആളുകൾ കുറവാണെങ്കിൽ പണി കുറയുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് പേരാണെങ്കിലും വെക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയും, അതിനനുസരിച്ചിട്ട് ഉപ്പേരിക്കും പച്ചക്കറിക്കൊക്കെ മുറിക്കുന്നതിൻ്റെ അളവ് കുറയുന്നുള്ളതല്ലാണ്ട് നമുക്ക് പണി എങ്ങനെയാണ് കുറയുക? കാരണം വീട് അടിച്ചു വാരലും തുടക്കലും പൊടിയൊക്കെ മുട്ടലും പിന്നെ എന്താണ് അലക്കലും ബാത്റൂം കഴുകലും എല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടതല്ലേ. പിന്നെ നമുക്കൊരു സഹായത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പണിയൊക്കെ കുറയും. പക്ഷേ എല്ലാം ഒരു ഒറ്റയ്ക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം ആൾ കൂടിയാലും കുറഞ്ഞാലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ടേ. ആ അതിൻ്റെ ഇടയിൽ ഇന്ന് വയ്ക്കുന്ന സാമ്പാറിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഉള്ളി സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ട് ഇത്തിരി മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും രണ്ട് തക്കാളിയും കൂടെ ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പില വാങ്ങിയതാണ്, അതുകൊണ്ടാണ് അതും കൂടി ഇതിലിട്ട് വെച്ചത്. സാമ്പാർ പരിപ്പില്ലേ, തുവരപ്പരിപ്പ്, അത് ഒരു ഗ്ലാസിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. ഈ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളം, അതായത് ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നന്നായിട്ട് ഉടയണം കേട്ടോ. ഇതേപോലെ ഉള്ളി സാമ്പാർ വെക്കുന്ന ഒരുപാട് പേരുണ്ടാവും, വെച്ചവർക്കൊക്കെ അറിയാലോ അല്ലേ, നല്ല ടേസ്റ്റല്ലേ ഇത് കഴിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇഡ്ഡലിയുടെ കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇനി നിങ്ങൾക്ക് അതായത് നിങ്ങളുണ്ടാക്കുന്നത് ഇതിൽ നിന്ന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ അറിയിക്കണേ. കാരണം നമുക്കെല്ലാവർക്കും അത് വായിച്ച് അറിയാലോ, ഒരുപാട് നാടുകളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. പതിനഞ്ച് മുതൽ ഇരുപത് വരെ ചെറിയുള്ളി എടുക്കുക. ഇത് നല്ല ചെറുതായതുകൊണ്ട് ഞാൻ ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഉള്ളിയുടെ തൊലിയൊന്ന് കളഞ്ഞ് വെക്കട്ടെ. പിന്നെ ഈ ഒരു രാവിലെ ഇതിന് സമയം കിട്ടുന്നില്ലെങ്കിൽ രാത്രിയൊക്കെ ഇതൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. പക്ഷേ ഞാനെപ്പോഴും പറയാറില്ലേ, ഞാൻ എല്ലാ അപ്പം തന്നെയാണ് ചെയ്യാറുള്ളത്. അതിനിടയിൽ മൂന്ന് വിസിൽ വന്നപ്പോൾ കുക്കർ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയെ തൊലി കളഞ്ഞു. പിന്നെ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ ലഞ്ച് ബോക്സ്, അതിന് വേണ്ടിയിട്ടാണ്. രണ്ട് തക്കാളി, പിന്നെ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഈ തക്കാളിയും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ അല്ലേ, അതെല്ലാം എടുത്തത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു മുറി, ഒരു മുറി എന്ന് വെച്ചാൽ ഒരു തേങ്ങയുടെ പകുതി ചിരകി അതും കൂടെ വെച്ചിട്ടുണ്ട്. പച്ചമുളക് കാന്താരി മുളകാണ് എടുത്തത്. ചീരോപ്പറങ്ങി എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരുമിച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണികളൊക്കെ എളുപ്പത്തിൽ കഴിയും. ഇനിയിപ്പം ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പ് ഒഴിവുണ്ടല്ലോ, അപ്പോൾ ഉള്ളി സാമ്പാർ അവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. തട്ടൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി മാവ് ഒഴിക്കുമ്പോൾ ഞാൻ തട്ട് വെച്ചിട്ട് അതിലാണ് മാവ് ഒഴിക്കാറുള്ളത് കേട്ടോ. ഉള്ളി സാമ്പാർ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോൾ അറിയാലോ, വെള്ളം മുഴുവനായിട്ട് കഴുകിയ വെള്ളം മുഴുവനായിട്ട് പോവണ്ട, പെട്ടെന്ന് തന്നെ എണ്ണ ചുറ്റിച്ചിട്ടങ്ങ് ഒഴിക്കുക, അല്ലെങ്കിൽ ചട്ടി ചൂടായിട്ട് അടിവശം പെട്ടെന്ന് തന്നെ വിണ്ട് കീറാൻ ഇടയുണ്ട്. അപ്പം അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഉള്ളി സാമ്പാർ വയ്ക്കുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞിടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ അങ്ങ് വെക്കാം. വഴറ്റി വെക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ നടുകെ പിളർന്നതിന് ശേഷമാണല്ലോ തൊലി കളയുന്നത്, അതുകൊണ്ട് പ്രത്യേകിച്ച് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നാല് കാന്താരി മുളക് മുളകില്ലേ, അത് നെടുകെ കീറിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് അതിൽ തന്നെ ഇതെല്ലാം ഇട്ടിട്ട് വേവിച്ചും വെക്കാം. പക്ഷേ ഉള്ളിയെല്ലാം ഉടഞ്ഞ് ഒരു വല്ലാത്തൊരു പരുവായിരിക്കും. പക്ഷേ ഇതാണ് ടേസ്റ്റ് കേട്ടോ. കാരണം വേറെ വേറെ നിൽക്കുകയും ചെയ്യും, വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ വഴറ്റി വെക്കുമ്പോൾ. പാകത്തിന് കല്ലുപ്പും കൂടെ ചേർത്ത് സിമ്മിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ ഒരു വെള്ളം തിളച്ച് വരുന്നുണ്ട്, അവിടെ മാവൊഴിക്കണം. അതിനിടയിൽ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില പെട്ടെന്ന് വാടുമല്ലോ, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്തത്. അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് എടുക്കുന്നത്. സാമ്പാർ പൊടിയിലും മഞ്ഞളും മുളകൊക്കെ ഉണ്ടാകും, എന്നാലും കുറച്ചൊരു നിറത്തിന് വേണ്ടിയിട്ടും ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ വീതം മുളകും കാല് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തത്. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ കായപ്പൊടി ചേർക്കണം. കായത്തിൻ്റെ കഷ്ണമാണുള്ളതെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയില്ലേ, അതും കൂടെ അരിഞ്ഞ് ചേർക്കണം. ഒരു തക്കാളി മതി, ബാക്കി പുളിവെള്ളവും കൂടെ വരുന്നുണ്ടല്ലോ. തക്കാളി ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ തന്നെ അതങ്ങ് ഓഫ് ചെയ്ത് വെക്കട്ടെ. കാരണം ഇത് ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇഡ്ഡലി ചുടാനുണ്ടല്ലോ. അപ്പോൾ ഇത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതങ്ങ് ഓഫാക്കി വെക്കുന്നുണ്ട്. ഇഡ്ഡലിയുടെ മാവ് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയത്. നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടെ ഇത് പൊങ്ങിയിട്ടുണ്ട്, പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവ് അതിൽ കോരി ഒഴിക്കണം. ഇഡ്ഡലി തട്ട് സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിൽ മാവ് കോരി ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചാലും മതി. പക്ഷേ കൈ ഒന്ന് പൊള്ളുമല്ലോ, അത് പേടിച്ചിട്ട് ഞാൻ നേരെ കാലിയായിട്ടുള്ള തട്ട് പാത്രത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ കോരി ഒഴിക്കാറാണ്. അതിനിടെ നമ്മൾ ചിരകി വെച്ച തേങ്ങയില്ലേ, അതിൻ്റെ മുക്കാൽ ഭാഗം ചട്നിക്ക് വേണ്ടി എടുക്കുന്നുണ്ട്, കാൽ ഭാഗം അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ചട്നിയിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കും. പിന്നെ ചേർക്കുന്നത് പച്ചമുളകാണ്. കാന്താരി മുളക് ഇപ്പം മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പും. അതിനുശേഷം നമ്മുടെ രണ്ട് കറിവേപ്പിലയും നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഒരു പുളിവെള്ളയില്ലേ, ഇത്തിരി അതും കൂടെ ചേർക്കുന്നുണ്ട്. എക്സ്ട്രാ ടേസ്റ്റിന് നമ്മുടെ മല്ലിയിലയുടെ ഒരു ചെറിയൊരു കഷ്ണവും പിന്നെ ഈ വെളുത്തുള്ളിയുടെ ഒരു പകുതി ഭാഗം അത്രയേ വേണ്ടൂ. പിന്നെ ഒരു നുള്ളി ചെറിയ ജീരകവും. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ചട്നി ഉണ്ടാക്കി നോക്കേട്ടാ, നല്ല ടേസ്റ്റാണ്. ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്, അതായത് ആ ഒരു നമ്മുടെ ചെറിയ ജീരകമൊക്കെ ഇല്ലേ, അതിൻ്റെ ഫ്ലേവറൊന്നും അങ്ങ് മനസ്സിലാവില്ല. പക്ഷേ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. ആ മല്ലിയിലയും പിന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിയില്ലേ, അത് ഒരല്ലിയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു രീതിയിൽ തന്നെ അങ്ങ് എടുത്ത് ചെയ്ത് നോക്കണേ. ഇതിപ്പം വെള്ളം കുറച്ചിട്ട് ഒരു ചമ്മന്തി പരുവത്തിലാണ് ചെയ്തത്. അതുകൊണ്ട് കടുകും കായ്മുളകൊന്നും വറവിടുന്നില്ല. വേണമെങ്കിൽ, അതായത് കുറേ അധികം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ലൂസായിട്ടുള്ള ചട്നിയാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് കായ്മുളകും കടുകും ഒന്ന് വറവിട്ടാലും മതി. ആ ജാറ് കഴുകുന്നൊന്നുമില്ല. ബാക്കിയുള്ള തേങ്ങ എടുത്തിട്ട് ഒന്ന് അരച്ചും കൂടെ വെക്കട്ടെ. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരയ്ക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പില്ലേ, അത് നമ്മുടെ ആ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഒന്നുകൂടെ ഓൺ ചെയ്യാം. ആദ്യത്തെ ട്രിപ്പ് നമ്മുടെ ഇഡ്ഡലി സെറ്റായിട്ടുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ. ഇനി അടുത്തത് ഒഴിക്കുന്നത് വരെ വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ, അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. ഇനി രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ ഇഡ്ഡലി പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ ഈ പുളി നമ്മൾ കുതിർത്ത് വെച്ചിരുന്നില്ലേ, അതിവിടെ ഈ കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. ആ നമ്മുടെ ഇഡ്ഡലിയുടെ കാര്യമല്ലേ, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ എണ്ണ തടവിയാൽ മതി ആ ഒരു തട്ടിൽ, അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതിൽ മുക്കിയിട്ട് ഇഡ്ഡലി ഇങ്ങ് എടുത്ത് എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ആവശ്യത്തിന് മാത്രം പുളിയുള്ള എന്നാൽ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ഒരു സെറ്റും കൂടെ ഇഡ്ഡലി ആവാനുണ്ട്. തട്ട് വെച്ചിട്ട് അതും കൂടെ കോരി ഒഴിക്കട്ടെ. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾ ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കാൽഭാഗം തേങ്ങയില്ലേ, ആ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അതിൽ വീണ്ടും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ അടുത്ത ആ ഒരു അടുപ്പില്ലേ, അവിടെ നോൺ സ്റ്റിക്ക് പാന് വെച്ചിരിക്കുന്നത് വറവിടാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇടണം. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് തിള വരുമ്പോൾ അതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ ആ ഒരു വറവ് ഇടുന്ന ആ ഒരു പാനില്ലേ, കുറച്ച് വലിയ പാൻ എടുത്തത് ഇല്ല, നമ്മുടെ ലഞ്ച് ബോക്സ് ഇതിൽ തന്നെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്തിരി എണ്ണ ചൂടാവുമ്പോൾ കടുകൊന്ന് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവയും കൂടെ ഇട്ട് ഒരു കായ്മുളക് വറ്റമുളകും കൂടെ ഇട്ട് പൊട്ടിക്കട്ടെ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു കറിയിലേക്ക് മാറ്റിയിട്ട് കറിയൊന്നങ്ങ് അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ കഴിയും. നമുക്ക് ഉള്ളിയുടെ തൊലി കളയേണ്ട ആ ഒരു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. പച്ചക്കറികളൊന്നും വേറെ പച്ചക്കറി കറികളൊന്നും അരിയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഇഡ്ഡലിയിൽ നിന്ന് തന്നെയാണ് മോക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ചും കൂടെ റെഡിയാക്കുന്നത്. ചോറ് ഇഷ്ടമില്ല, അധികം ഇഷ്ടമില്ല. വല്ലപ്പോഴും മാത്രമേ ഞാൻ ചോറ് വെക്കാറുള്ളൂ. ഇതേപോലുള്ള എന്തെങ്കിലും ഒന്ന് കോരി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഡ്ഡലി കൊണ്ട് തന്നെ ചെയ്യാം. പലർക്കും അറിയാം ഇഡ്ഡലി കൊണ്ട് ഉപ്പുമാവ് രൂപത്തിലോ അല്ലെങ്കിൽ എന്താണ് പുലാവ് രൂപത്തിലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നേരത്തെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള വലിയ ഉള്ളിയില്ലേ, അത് എണ്ണയിലേക്ക് ഇങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ തന്നെ അങ്ങ് അരിഞ്ഞിട്ടതാണ്. ഒരു ഭാഗം ആദ്യം അരിഞ്ഞിട്ട് ബാക്കി പകുതിയും കൂടെ ഒന്ന് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ടോപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ പലകയിൽ വെച്ചിട്ടോ അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്നത് വരെയൊന്നും വഴറ്റണ്ട, കാരണം രാവിലത്തെ തിരക്കിനിടയിൽ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. നമ്മുടെ കറി തുറക്കുമ്പം തന്നെ നല്ല മണമാണ്. ആ ഒരു കായത്തിൻ്റെയും ഉള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇഡ്ഡലിയും കൂടെ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതിൻ്റെ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. എണ്ണ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. ഒരു തക്കാളിയും കൂടെ അപ്പം തന്നെ ഇങ്ങനെ ഇതേപോലെ അങ്ങ് അരിഞ്ഞ് ഇടുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊന്നും മാറേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഏത് മസാലപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഗരം മസാലയാണെങ്കിൽ അങ്ങനെ ചേർക്കാം, അതെല്ലാം നമ്മുടെ ഇഷ്ടം. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണവും കൂടെ മാറിയതിന് ശേഷം ഇത്തിരി തിളച്ച വെള്ളം, അത് തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, അതും കൂടെ ഒന്ന് ഒഴിച്ച് ആ മസാലയെല്ലാം ഒന്ന് സെറ്റാകുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. രണ്ട് ഇല കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. വാങ്ങിയതായതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ ഇഷ്ടംപോലെ കറിവേപ്പിലയും നമുക്ക് ഇതിൽ ചേർക്കാം.
രണ്ട് കോഴിമുട്ട കൂടെ പൊട്ടിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട്, അതായത് ഓൾറെഡി നമ്മൾ ആ ഒരു ഉള്ളിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, ഇതിലും കൂടെ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ. ഇനിയിപ്പം മക്കൾക്ക് മുട്ട വേണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കിയിട്ട് പകരം കോളിഫ്ലവർ വേവിച്ചതോ അല്ലെങ്കിൽ പനീർ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇട്ടതോ എന്ത് വേണമെങ്കിലും നമുക്ക് മഷ്റൂം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കട്ടെ. ഇത് സിമ്മിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കുക. കാരണം മുട്ട നന്നായിട്ട് വെന്ത് ഉടയണമല്ലോ. അതിനിടയിൽ ആ നമ്മുടെ ഇഡ്ഡലിയില്ലേ അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ ഇഷ്ടത്തിന്. കാരണം ഇത് പൊടി പൊടിയായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ക്യൂബായിട്ടോ അല്ലെങ്കിൽ നീളത്തിലെല്ലാം അരിഞ്ഞെടുക്കാം. ഈ ഇഡ്ഡലി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഇത് നമ്മൾ ആ ഒരു തടിത്തവി കൊണ്ട് കുത്തി കുത്തി ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അധികം പൊടിച്ചെടുക്കാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മാറ്റുന്നത്. നമ്മൾ ചുട്ട് വെച്ച ഇഡ്ഡലിയിൽ നിന്ന് ആവശ്യത്തിന് എടുക്കാം, ഇത് നോക്കി നോക്കിയിട്ട്. കാരണം ചിലർക്ക് മസാല കൂടുതലായിട്ട് പൊതിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ ഇഡ്ഡലിയുടെ അളവ് കുറക്കാം. ഇനി മസാല കുറച്ചേ വേണ്ടുവെങ്കിൽ കുറേ ഇഡ്ഡലി എടുത്താലും മതി. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ആവശ്യത്തിന് നോക്കി നോക്കി അപ്പം തന്നെ ഒന്ന് മുറിച്ചെടുത്താൽ മതിയല്ലോ. ഇനിയിപ്പം സോസൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ എന്നും മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് അതെല്ലാം ഒഴിവാക്കാമല്ലോ. കുറച്ച് കറിവേപ്പില ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ അങ്ങിട്ട് കുത്തി കുത്തി എടുക്കുന്നുണ്ട്. മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് മസാല ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ അവൾക്ക് പിന്നെ അന്ന് ചോറ് വേണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇന്ന് കഴിച്ചത് ഇതിൻ്റെ കൂടെ നമ്മുടെ സാമ്പാറില്ലേ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചത്. കാരണം ഇത് കുറച്ച് ബാക്കിയുണ്ടല്ലോ, പിന്നെ ഞാനും ചോറൊന്നും വെച്ചില്ല, ഇത് തന്നെ മതി എന്നങ്ങ് വിചാരിച്ച് ഇതിൻ്റെ മുകളിൽ ഒരു എന്താണ് ചെറിയൊരു സ്പൂണും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ലഞ്ച് ബോക്സ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുക്കള ഒന്ന് വൃത്തിയാക്കണം. സാധാരണ പാത്രം കഴുകാനുള്ളതെല്ലാം ആ ബേസിൻ്റെ സിങ്കിൻ്റെ അടുത്ത് വെച്ചിട്ട് ബാക്കി എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയാക്കും. നമ്മുടെ ഡൈനിങ് ടേബിളും ഈ ഒരു കൗണ്ടർ ടോപ്പും എല്ലാം നീറ്റാക്കി വെച്ചിട്ട് ലാസ്റ്റാണ് പാത്രം കഴുകാൻ പോവുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്കൊരു എന്താണ് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുക. കാരണം ഇനി അടുക്കളയുടെ വേറെ ഭാഗമൊന്നും ക്ലീൻ ആക്കാനില്ലല്ലോ, ഈ പാത്രം കഴുകൽ മാത്രം അവിടെ നിന്നിട്ട് കുറേ സമയം എടുത്തിട്ട് നമുക്കിതങ്ങ് ചെയ്ത് തീർക്കാം. അതിനിടയിൽ നമ്മൾ ആ ഒരു വേസ്റ്റുള്ള ചട്ടിയില്ലേ അതെല്ലാം ഒന്നങ്ങ് എടുത്ത് കളയട്ടെ. എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു ഇതിനിടയിൽ ഏതോ ഒരു വീഡിയോയ്ക്ക്, ഈ ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല, ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് ആ ഒരു പാത്രം സിങ്കിൽ വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ വെള്ളം കുറേയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ട് ഞാൻ ഇത്തവണ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത്തവണ എന്നല്ല, അതിനുശേഷം ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. Thank you so much. എനിക്ക് പേര് ഓർമ്മയില്ല ആരാണെന്ന്. അടുക്കളയിലെ പണികളെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം വെള്ള കുറച്ച് തുണികളുണ്ട്, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ സാധാരണ കല്ലിൽ അര അലക്കുന്നവരാണെങ്കിൽ അതൊരിക്കലും മാറ്റണ്ട, അത് തന്നെയാണ് നല്ലത്. കാരണം നമ്മളെങ്ങനെ അലക്കിയാലും കല്ലിൽ അലക്കുന്നതിൻ്റെ ഒരു തൃപ്തിയും വൃത്തിയും മെഷീനിൽ കിട്ടുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ് കേട്ടോ. പക്ഷേ നമുക്കിപ്പം കല്ലില്ലാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, ഫ്ലാറ്റിലൊക്കെ നിൽക്കുകയാണെങ്കിലും അതുപോലെ നമുക്ക് കല്ലിലലക്കാൻ പറ്റാത്ത ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ നമുക്ക് വയ്യായ്മ ഉണ്ടെങ്കിലൊക്കെ ഇതേപോലെ മെഷീനിൽ കല്ലിൽ അലക്കുന്ന ഏതാണ്ട് അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ കിട്ടും കേട്ടോ. അപ്പം എല്ലാ വെള്ളത്തുണികളും, അതായത് ഡെയിലി നമുക്കിപ്പം മെഷീനിലിടുമ്പം അങ്ങനെ നമ്മൾ ഡെയിലി വെള്ളത്തുണികൾ അലക്കില്ലല്ലോ, കാരണം ഒരുപാട് കറണ്ടൊക്കെ പോവില്ലേ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്, ഒന്ന് രണ്ട് ദിവസത്തെയൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരുമിച്ച് അതങ്ങ് ഇടും. ഒരിക്കലും തോർത്ത്, വെള്ള തോർത്ത് അല്ലെങ്കിൽ നമ്മൾ കുളിച്ചിട്ട് ഉപയോഗിക്കുന്ന ടർക്കിയില്ലേ, അത് ഈ കൂട്ടത്തിൽ ഇടാനേ പാടില്ലേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മാറ്റി വെക്കണം. നമ്മൾ ഇതേപോലെയുള്ള നമ്മുടെ എല്ലാ വെള്ള ഡ്രസ്സുകളും ഇടുക. അപ്പോൾ ഈ കോളറയുടെ ഭാഗത്ത് ഇതേപോലെയുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് മുഴുവനായിട്ട് ഈ മെഷീനിന്ന് അലക്കിയിട്ട് വരുമ്പോൾ പോയി കിട്ടുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ മെഷീനിൽ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പില്ലേ, അതൊന്ന് ഫ്രഷ് ആയിട്ടുള്ളത് ഇതിനായിട്ട് മാറ്റി വയ്ക്കും, കോളറയുള്ള ചളി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പം സർഫ് എക്സലിൻ്റെ ലിക്വിഡാണ് ഒഴിക്കുന്നത്. ഇനി വേണ്ടത് വിനാഗിരിയാണ്. വിനിഗർ അതും കൂടെ ഇതിൽ ഒഴിക്കുക. പിന്നെ വേണ്ടത് റാണിപ്പാൽ. റാണിപ്പാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, നൂറ് രൂപയിൽ കുറവ് മാത്രമേ അതിന് വിലയുള്ളൂ. നമുക്കെല്ലാവർക്കും സുഖമായിട്ട്, അതായത് നമ്മുടെ മെഷീനിലെ വെള്ളത്തുണികൾ അലക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഇടാം. ഇതിപ്പം എന്താണ് ഫുൾ ഓട്ടോമാറ്റിക്കൽ മെഷീൻ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇത് ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓണാക്കിയിട്ട് പിന്നെ നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടല്ലേ കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റാണിപ്പാൽ ആദ്യമാണ് ചേർക്കുന്നത്. ഇതൊരു പൊടിയായിട്ട് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ, കാണാത്തവർക്ക് അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണ് ഞാൻ അതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പം ഓരോ മെഷീനിലും മാക്സിമം ആറ് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ ഒക്കെ ലോഡ് ഇതിൽ കൊള്ളുമെന്നൊക്കെ നമുക്ക് പറയുമെങ്കിലും നമ്മൾ അതിനനുസരിച്ച് കുത്തി നിറച്ചിട്ട് ഡ്രസ്സ് ഇടുന്നതിനേക്കാളും നല്ലത് മിനിമലായിട്ട്, അതായത് ഒരു മിഡിലായിട്ട് നമ്മുടെ അത് പകുതി ഭാഗമോ അതിൽ തൊട്ട് താഴെയായിട്ട് അലക്കാൻ വേണ്ടിയിട്ട് തുണിയിടുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് കുറച്ചും കൂടെ വൃത്തിയാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പില്ലേ, അത് വെച്ചിട്ട് കോളർ ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. ഇനിയിപ്പം ഇത് അടച്ചിട്ട് ഇരുപത്തെട്ട് മിനിറ്റ് അത് ആ ഒരു സെറ്റിങ്സിലാണ് ഞാൻ കൊടുക്കുന്നത്. പത്ത് മിനിറ്റ് ഇത് സോക്ക് ചെയ്യും ഇതിൽ, അതിന് ശേഷമാണ് ഇത് വർക്കാവുക. അപ്പോൾ നമ്മളിപ്പം ഫുൾ ഓട്ടോമാറ്റിക്കലാണെങ്കിലും സെമി ആണെങ്കിലും പത്ത് മിനിറ്റ് സോക്ക് ചെയ്യുന്ന രീതിയിൽ, അതായത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്ന രീതിയിൽ ചെയ്തതിന് ശേഷം അലക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ സെമി ഓട്ടോമാറ്റിക്കലാണെങ്കിൽ ആദ്യമേ തന്നെ റാണിപ്പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡോ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. പിന്നെ വിനാഗിരിയും ചേർത്തിട്ട് പത്ത് മിനിറ്റ് കുതിർത്തിട്ട് സാധാരണ പോലെ തന്നെ സെമി ഓട്ടോമാറ്റിക്കലി അലക്കുക. അലക്കിയിട്ട് രണ്ടോ മൂന്നോ വെള്ളത്തിൽ നമ്മളത് ഒലുമ്പിയെടുക്കുമല്ലോ, അതും കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കുക. അതായത് ആ സമയത്ത് നമ്മൾ ആ തുണി ഒന്ന് മാറ്റി വെക്കണേ. എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ റാണിപ്പാൽ ചേർത്ത് ഒന്ന് കൈകൊണ്ട് കലക്കിയതിന് ശേഷം അതിൽ നമ്മൾ വീണ്ടും അലക്കിയ തുണി വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇനി അതല്ല, ബക്കറ്റിൽ ഇട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ റാണിപ്പാൽ ചേർത്തിട്ട് നമ്മൾ ഉജാലയൊക്കെ മുക്കാറില്ലേ, അതുപോലെ ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഫുൾ ഓട്ടോമാറ്റിക്കലായതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ റാണിപ്പാൽ ചേർത്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ടീസ്പൂണ് ചേർത്തതെന്നും കൂടെ ഒന്ന് പറയുകയാണേ. ഉജാല മുക്കുമ്പോഴുള്ള ആ ഒരു കളറല്ല കേട്ടോ റാണിപ്പാൽ മുക്കുമ്പോൾ വരുന്നത്. കാരണം രണ്ടും രണ്ട് തരത്തിലുള്ള ഒരു ബ്രൈറ്റ്നെസ്സാണ്. ഉജാലയാണെങ്കിൽ ഒരു നീലയല്ലേ, ഇതൊരു പച്ച നിറത്തിലുള്ള നീല ഷെയ്ഡാണ് വരിക. എൻ്റെ അമ്മയൊക്കെ ചെയ്യുക രണ്ട് തുള്ളി ഉജാലയാണെങ്കിൽ അതിൻ്റെ കൂടെ റാണിപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ ആക്കിയിട്ടാണ് മുക്കിയെടുക്കുക അവസാനം. അത് വേറൊരു രീതിയിലുള്ളൊരു ബ്രൈറ്റ്നെസ്സാണ് വരിക രണ്ടും കൂടെ ചെയ്യുമ്പോൾ. പക്ഷേ ഞാനിപ്പം ഉജാല ആദ്യം തന്നെ ഇതിലൊഴിക്കുന്നില്ല, ഇതുപോലെ തന്നെ റാണിപ്പാൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇരുപത്തെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു മാറ്റം, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ കല്ലിൽ അലക്കാൻ പറ്റാത്തവർ വെള്ളത്തുണികൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളിപ്പം നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ ഇല്ലേ, അത് പിന്നെ കുട്ടികളുടെ യൂണിഫോം, നമ്മുടെ കോട്ടൊക്കെ ഉണ്ടാവില്ലേ, കോട്ട്, വെള്ള ഷർട്ട്, അതെല്ലാം ഇതേപോലെ ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ വെള്ളത്തുണികളെ ഉജാലയോ അല്ലെങ്കിൽ റാണിപ്പാലോ മുക്കിയിട്ട് വെയിലത്ത് വിരിക്കുമ്പോൾ പ്രത്യേകം ആ ഒരു വെയിലിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അതായത് ഒരുപാട് നേരം വെയിൽ കൊണ്ടാൽ ആ ഒരു ബ്രൈറ്റ്നെസ് കുറഞ്ഞ് ചുമപ്പ് ഷെയ്ഡ് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആറിക്കഴിഞ്ഞാൽ, ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചൂടോടെ മടക്കി വയ്ക്കുക. വെള്ളത്തുണികൾ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിപ്പം ഇത് വെയിലത്ത്, അതായത് മുറ്റത്തൊന്നും ആറിയിടാറില്ല. കാരണം എനിക്കിപ്പം സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തന്നെയാണ് വിരിച്ചിടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബ്രൈറ്റ്നെസ് പോവുകയില്ല. അധികം വെയിൽ തട്ടാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉണക്കിയെടുത്തിട്ട് മടക്കി വെക്കാറാണ് ചെയ്യാറ്. ആ അതിൻ്റെ ഇടയിലേ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ കമൻസായിട്ട് ഇടുകയും ചെയ്യണം. പിന്നെ ഈ ഒരു രീതിയിലുള്ള അലക്കലിന് എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടണേ. എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാലോ. അപ്പം ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.